ദൈവത്തിന് സ്തോത്രം. എൻ്റെ പേര് റോസ്മി എൽദോസ്. ഞാൻ ഇവിടെ ഡൺകേറി ജോലി ചെയ്യുന്നു. ഞാൻ ഇവിടെ കാക്കുച്ചിറയിൽ താമസിക്കുന്നു. എൻ്റെ ചെറുപ്പകാലം പറയുകയാണെങ്കിൽ ഏറ്റവും ശാപം നിറഞ്ഞതായ ഒരു ഭവനത്തിൽ ഞാൻ ജനിച്ചു. മദ്യപാനത്തിൻ്റെയും അശുദ്ധിയുടെയും മന്ത്രവാദത്തിൻ്റെയും എല്ലാ ബന്ധനങ്ങളും നിറഞ്ഞതായ ഒരു ഭവനത്തിലാണ് ഞാൻ ജനിച്ചത്. എന്നാൽ എനിക്ക് 1 വയസ്സ് പ്രായമുള്ളപ്പോൾ എൻ്റെ അമ്മയുടെ ഭവനത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ എല്ലാവരും ദൈവത്തെ അറിയുന്നവരായിരുന്നു. അതുകൊണ്ട് പുറമേയുള്ള പാവങ്ങൾക്കൊന്നും പോകുവാൻ അവരനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പുറമേയുള്ള പാവങ്ങളിലേക്കൊന്നും പോയില്ല. എന്നാൽ എൻ്റെ ഹൃദയം നിറയെ അശുദ്ധിയായിരുന്നു. കള്ളത്തരം പറയുവാനും കള്ളം ചെയ്യുവാനും സിനിമ കാണണമെന്നും കൂട്ടുകാർ കൂടി നടക്കണമെന്നുള്ള ആഗ്രഹങ്ങളെല്ലാം എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവസരം കിട്ടുമ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴെല്ലാം അതിനെല്ലാം ഞാൻ സിനിമ കാണുകയും സിനിമാ പാട്ട് പാടുകയും എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവം എനിക്ക് പഠിക്കാൻ നല്ല ബുദ്ധി തന്നിരുന്നു. +2 ഒക്കെ ആയപ്പോഴേക്കും പഠിക്കണം എന്നുള്ള ആഗ്രഹങ്ങളെല്ലാം എന്നിൽ നിന്ന് മാറി ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് പോകണമെന്നായിരുന്നു എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം. പിന്നെ ഞാൻ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു. എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവിടെ തോറ്റുപോയി. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇന്നേക്ക് 20 വർഷം മുമ്പ് എൻ്റെ 17-ാമത്തെ വയസ്സിൽ എനിക്ക് ഒട്ടും ആഗ്രഹം ഉണ്ടായിട്ടല്ല, ഞാൻ ഒട്ടും ആഗ്രഹിച്ചിട്ടുമല്ല, സ്വർഗത്തിലെ ദൈവം എന്നെ കണ്ടതുകൊണ്ട് എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ സ്നേഹിച്ച നിത്യനായ ദൈവം, എന്നെ കരുതിയ ദൈവം എൻ്റെ 17-ാമത്തെ വയസ്സിൽ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരുവാൻ എൻ്റെ ദൈവം എനിക്ക് മഹാഭാഗ്യം തന്നു. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് പ്രിയമുള്ളവരെ. ഒന്നുമില്ലാത്തവളായി ഞാനിവിടെ വന്നു. സ്വർഗത്തിലെ ദൈവം എനിക്ക് എല്ലാം തന്നു. യേശുവിൻ്റെ പുസ്തകം വായിക്കുവാനും bible വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും എന്നും പ്രാർത്ഥനയ്ക്ക് പോകുവാനെല്ലാം ദൈവം എനിക്ക് ഭാഗ്യം തന്നു. അതിൻ്റെ വിലയൊന്നും ഞാൻ മനസ്സിലാക്കിയില്ല. എൻ്റെ 19-ാമത്തെ വയസ്സിൽ എൻ്റെ യേശുപ്പനോട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു ഭർത്താവിനെ എൻ്റെ ദൈവം എനിക്ക് ദാനമായി തന്നു. ഒരു ദൈവത്തിന്റെ സ്നേഹവും കരുതലും എല്ലാം അനുഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. എന്നാൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകുന്നില്ലായിരുന്നു. ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞു, നോർമലായിട്ട് ഒരിക്കലും നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന നിത്യനായ ദൈവം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനായ ദൈവം. 2010 ഡിസംബർ മാസം സമർപ്പണ യോഗത്തിന് 6 മണി മുതൽ 12 മണി വരെ ഞാൻ ദൈവത്തിൻ്റെ അടുത്തിരുന്ന് കരഞ്ഞു. ഞാൻ ഒരു മനസ്സോടെ കൈകോർത്ത് പിടിച്ച് എന്നും കരഞ്ഞ് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ അടഞ്ഞ സ്ത്രീയുടെ ഗർഭപാത്രം തുറന്നവനായ ദൈവം അന്ന് എൻ്റെ ഗർഭപാത്രത്തെ തുറന്നു തന്നു.
അതേ 2011 ഒക്ടോബർ മാസം 19-ാം തീയതി സ്വർഗത്തിലെ ദൈവം നല്ലൊരു ആൺകുഞ്ഞിനെ ഞങ്ങൾക്ക് ദാനമായി തന്നു. ഒരു കുഞ്ഞിനെ അല്ല, അമർത്തി കുലുക്കി തരുന്ന നിത്യനായ ദൈവം ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ തന്നു. സന്തോഷത്തോടെ സമാധാനത്തോടെ ഞങ്ങളങ്ങനെ കടന്നു പോകുന്ന സമയത്താണ് 2020 ഞാൻ ജോലി ചെയ്തിരുന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് 15 വർഷം ഞാൻ ജോലി ചെയ്ത ഈ സ്ഥാപനത്തിൽ നിന്ന് നന്ദി കെട്ടവളായി ഞാൻ റിസൈൻ ചെയ്ത് ഞാൻ പോയി. പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ അധപതനത്തിൻ്റെ കാലങ്ങളായിരുന്നു. ഞാൻ തെറ്റിലേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ സിനിമ കാണാൻ തുടങ്ങി, സീരിയൽ കാണാൻ തുടങ്ങി, പ്രാർത്ഥിക്കാതെ ഞാൻ കിടന്നുറങ്ങി. വേദപുസ്തകം എനിക്ക് അന്യമായി പോയി. എന്നും എൻ്റെ ഭവനത്തിൽ വഴക്കായി. എല്ലാത്തിനും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ പഴിയായിരുന്ന സ്വഭാവം ഞാൻ തുടങ്ങി. ഒരിക്കൽ പോലും ഞാൻ സമാധാനം കൊടുത്തില്ല. എന്നും വീട്ടിൽ വഴക്ക്. ഇതിനെല്ലാം കാരണം എൻ്റെ വിവാഹം മൂലമാണെന്ന് ഞാൻ എപ്പോഴും എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു. എന്നും കലങ്ങിയ അന്തരീക്ഷം. എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അടക്കാൻ കഴിയുമായിരുന്നില്ല. ഞാൻ കൈ കിട്ടുന്നതെല്ലാം വലിച്ചെറിയും. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ തല്ലും. ഒരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ പാവം കുഞ്ഞുങ്ങൾ ഞാൻ അലറി കരയുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ അലറി കോപിച്ച് ആക്രോശിച്ച് ദേഷ്യമെല്ലാം എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഞാൻ തീർക്കും. പാവം കുഞ്ഞുങ്ങൾ പേടിച്ച് വിറച്ചിരിക്കും. ഒരിക്കലും അടിക്കാൻ വടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഓർക്കുന്നു, എൻ്റെ കാലിൽ കിടന്ന ചെരുപ്പൂരി എൻ്റെ പാവം കുഞ്ഞിനെ ഞാൻ തല്ലി. ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് ക്ഷമ പറയുന്നു. എൻ്റെ ദൈവം എൻ്റെ പാവങ്ങളെല്ലാം ക്ഷമിച്ചു തന്നു. അത്രയ്ക്കും പിശാച് കയറി ഭൂതഗ്രസ്തിയായി പോയൊരു സ്ത്രീയായി മാറി ഞാൻ. പല ലാബുകൾ ഞാൻ കയറിയിറങ്ങി, എനിക്ക് സമാധാനം കിട്ടിയില്ല. ലോകത്തിൻ്റെ പിന്നാലെ ഞാൻ പോയി സിനിമ വീണ്ടും കണ്ടു. എന്നും ഞാൻ പ്രാർത്ഥിക്കാതെ കയറി കിടക്കും. ഞാൻ എൻ്റെ ജീവിതത്തെ പഴിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി തന്നെ പലതവണ പറഞ്ഞു, ഇങ്ങനൊരു വിവാഹം എനിക്ക് വേണ്ടിയിരുന്നില്ല എന്ന്. ഞാൻ അലറിക്കൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലും. സാധുവായ മനുഷ്യൻ എന്നെ ഒന്ന് ദയനീയതയോടെ നോക്കും. ഞാനല്ല ചെയ്യുന്നത്, ഒരു ഭൂതമാണ് എന്നെ കൊണ്ടിത് ചെയ്യിക്കുന്നതെന്നെല്ലാം എൻ്റെ ഭർത്താവിനറിയാമായിരുന്നു. എന്നാൽ ഞാൻ നശിച്ചു പോകുന്നത് കണ്ട്, ഞാൻ തെറ്റിപ്പോകുന്നത് കണ്ട് എന്നെ വിടാത്ത നിത്യനായ ദൈവം, എൻ്റെ പുറകെ നടന്ന് നിത്യനായ സ്നേഹമുള്ളവനായ ദൈവം എന്നെ അങ്ങനെ തെറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല. പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുന്നു, ഞാൻ നിരാശയിൽ എനിക്ക് മൂന്നാമത് ഒരു 1.25 വർഷം മുമ്പ് ഒരു കുഞ്ഞും കൂടെ ഉണ്ടായി. ഞാൻ ഏറ്റവും നിരാശയിലിരിക്കുന്ന സമയത്താണ് എങ്ങനെ ജോലിക്ക് പോകും, എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാൻ ഞാനിരുന്ന സമയത്ത് നിരാശയിലിരുന്നപ്പം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സ്നേഹം എന്നെ തേടി വന്നു. ഞാൻ ഒരിക്കലും കടന്നു വരരുതെന്ന് അഹങ്കരിച്ചിരുന്ന ഈ സ്ഥാപനത്തിലേക്ക് തന്നെ കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. പ്രിയപ്പെട്ടവരെ, ഞാനെന്നറിയുന്നു എന്നെ തേടി വന്നത് ദൈവസ്നേഹമാണെന്ന് ഞാൻ നന്നായി അറിയുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഈ യേശുവിൻ്റെ സ്നേഹം ഞാൻ അനുഭവിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ സ്തുതി എൻ്റെ ദൈവം എനിക്ക് മടക്കി തന്നു. നഷ്ടപ്പെട്ടു പോയ bible വായന എൻ്റെ യേശുപ്പൻ എനിക്ക് മടക്കി തന്നു. ഇവിടെ ജോലിക്ക് എൻ്റെ അനിയത്തിയോട് സാറ് എന്നെപ്പറ്റി അന്വേഷിച്ചു. അപ്പം ഞാൻ അഹങ്കാരിയെ, ഞാൻ എന്നോടൊന്ന് വിളിക്കാൻ പറഞ്ഞു. എൻ്റെ അഹങ്കാരം അതിനെ സമ്മതിച്ചില്ല, ഞാൻ വിളിച്ചില്ല. വീണ്ടും ആ ദൈവസ്നേഹം എന്നെ അന്വേഷിച്ചു. പ്രിയമുള്ളവരെ, അത് സാറായിരുന്നില്ല, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സ്നേഹമായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന 99 ആളുകളെയും വിട്ട് കാണാതെ പോയി എന്നെ തേടി വന്ന ക്രൂശിലെ സ്നേഹം, ആ സ്നേഹത്തെ ഞാനിന്ന് മനസ്സിലാക്കുന്നു. എന്നെ അളവില്ലാതെ സ്നേഹിച്ച ആ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ ഒരു സാക്ഷിയാണ് പ്രിയമുള്ളവരെ ഞാൻ. എൻ്റെ സഹോദരി വരാൻ പറഞ്ഞപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എൻ്റെ ആളത്തും അതിന് സമ്മതിച്ചില്ല. വന്നു തുടങ്ങിയ അന്ന് മുതൽ ഇവിടെ ഈ പ്രെയറിന് വരാൻ എന്നെ ആരും വിളിച്ചില്ല. പക്ഷേ അവിടെയുള്ളവർ വന്ന മാറ്റം, ആ ദൈവത്തിൻ്റെ സ്നേഹം ആ സ്ഥാപനത്തിൽ കടന്നു വന്ന അന്ന് മുതൽ ഞാൻ അനുഭവിച്ചു. ഒരു ദിവസം വന്ന് നോക്കാമെന്ന് കരുതി ഞാനിവിടെ വന്നതാണ് പ്രിയപ്പെട്ടവരെ. എൻ്റെ യേശുവിൻ്റെ സ്നേഹം അന്ന് എന്നെ കടന്നു പിടിച്ചു. എൻ്റെ യേശുവിൻ്റെ സ്നേഹം ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നു. എൻ്റെ ഭർത്താവിനെ ഞാൻ ക്ഷണിച്ചില്ല, എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ വന്നു. എൻ്റെ യേശുവാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, എൻ്റെ യേശുവാണ് എന്നെ വീണ്ടെടുത്തത്, എൻ്റെ യേശുവാണ് എൻ്റെ പാവങ്ങളെല്ലാം ക്ഷമിച്ചു തന്നത്. ഇന്ന് കുടുംബമായി നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന എൻ്റെ യേശു ഇപ്പം ഞങ്ങൾക്ക് മടക്കി തന്നു. ഇന്ന് സമാധാനത്തോടെ 3 കുഞ്ഞുങ്ങളും ഒത്ത് ഞങ്ങൾ താമസിക്കുന്നു. എല്ലാ കാര്യങ്ങളും സ്വർഗത്തിലെ ദൈവം ഏറ്റെടുത്തു. എൻ്റെ യേശുവിൻ്റെ സാക്ഷിയായി, എന്നെ വീണ്ടെടുത്ത എൻ്റെ യേശുവിൻ്റെ സാക്ഷിയായി അന്ത്യം വരെ എനിക്ക് ജീവിക്കണം. ആ നിത്യതയിൽ എൻ്റെ യേശുവിൻ്റെ പൊന്നുപാദം എനിക്ക് മുത്തണം. എൻ്റെ സമർപ്പണം ഒരിക്കൽ കൂടി ഞാൻ യേശുപ്പൻ്റെ അടുത്ത് ഞാൻ പറയുകയാണ്. മനസ്സറിഞ്ഞ് ഇന്നു മുതൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ എൻ്റെ യേശുപ്പൻ ദുഃഖിക്കുന്നതായി യാതൊന്നും എൻ്റെ ജീവിതത്തിൽ വരാതെ എൻ്റെ യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ എൻ്റെ ആത്മാവിൽ ഞാൻ തീരുമാനം ചെയ്തു. ഉലകിൽ എൻ്റെ അരികിലായി പ്രിയമായ പലതുണ്ട്, എങ്കിലും അതിലെല്ലാം പ്രിയനായ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് അന്ത്യം വരെ എൻ്റെ യാത്ര തേക്കണം. ഞാൻ ചെയ്തു പോയ പാവങ്ങളെല്ലാം ക്ഷമിച്ചു തന്ന് അളവില്ലാതെ എന്നെ സ്നേഹിച്ച യേശുവിൻ്റെ സാക്ഷിയായി എന്നിലൂടെ കണ്ട എല്ലാ ആത്മാക്കളെയും നേടിക്കൊണ്ട് എൻ്റെ യേശുപ്പിൻ്റെ പൊന്നുപാദത്തിലെത്തി ആ പൊന്നുപാദം ചുംബിച്ചിട്ട് എൻ്റെ നന്ദിയുടെ കണ്ണുനീരവിടെ വീഴിക്കണം പ്രിയമുള്ളവരെ. അതിനായി നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയെ എൻ്റെ കുടുംബത്തെ ഓർക്കണം എന്ന് പ്രാർത്ഥിച്ചു യാചിച്ചുകൊണ്ട് എൻ്റെ എളിയ സാക്ഷി ഞാൻ നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ.